തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപതിന് മുതൽ ഇരുപത് മുതൽ ഡിസംബർ ഇരുപത്തൊൻപത് വരെ നടക്കും. ഇരുപത്തിനാലിന് ശിവഗിരിയിൽ പദയാത്ര എത്തിച്ചേരും. ഡിസംബർ ഇരുപത് ശനിയാഴ്ച രാവിലെ ഏഴിന് കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം വിവിധ യൂണിയൻ നേതാക്കൾ ചേർന്ന് നിർവഹിക്കും.
വ്രതാനുഷ്ഠാനത്തോടെ പീതാംബര വസ്ത്രധാരികളായി ശിവഗിരിയിലേക്ക് എത്തുന്ന ഭക്തർ ഈശ്വരഭക്തി, ശുചിത്വം, വിദ്യാഭ്യാസം, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ, ശാസ്ത്ര സാങ്കേതികവിദ്യ എന്നീ വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങളിലും ചർച്ചാ ക്ലാസുകളിലും പങ്കെടുത്ത് ശിവഗിരിക്കുന്നിലെ പ്രശാന്തതയിൽ നാല് ദിവസം താമസിച്ച് അറിവ് നേടി പുതിയ മനുഷ്യരായി മാറുന്ന തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനം. തീർത്ഥാടനത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പത്ത് ദിവസത്തെ വ്രതശുദ്ധിയോടെ ഭക്തജനങ്ങൾ പദയാത്ര നടത്തിവരുന്നു.
തീർത്ഥാടനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കേവലം ഒരു ക്ഷേത്ര ദർശനത്വം മാത്രമല്ല, ഇത് അറിവിന്റെ തീർത്ഥാടനം കൂടിയാണ്. മൂന്ന് ദിവസങ്ങളിലായി ശിവഗിരി നടക്കുന്ന തീർത്ഥാടന സമ്മേളനങ്ങളിൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠന ക്ലാസുകൾ, ചർച്ചാ ക്ലാസുകൾ എന്നിവ നൽകും.
ശിവഗിരി മഠത്തിന്റെ സ്ഥാപനമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്ന് രണ്ടായിരത്തി എട്ട് മുതൽ ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടന്നു വരുന്നത്. പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത് ശനിയാഴ്ച രാവിലെ ഏഴിന് കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ വെച്ച് S N D P Malanad union president Biju Madhavan, S N D P യോഗം പീരുമേട് union secretary K P Binu, S N D P യോഗം നെടുങ്കണ്ടം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് എന്നിവർ ചേർന്ന് നിർവഹിക്കും. അണക്കര, പുളിയന്മല, കട്ടപ്പന, മുണ്ടക്കയം വഴി ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ശിവഗിരിയിൽ എത്തിച്ചേരും.
കിഴക്കൻ മേഖല തീർത്ഥാടനത്തെ മറ്റുള്ള തീർത്ഥാടനമായി വ്യത്യസ്തമാക്കുന്നത് ഗുരുദേവ ശിഷ്യ പരമ്പരയിലെ അംഗമായ ശ്രീമദ് ഗുരുപ്രകാശ സ്വാമിജി നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പദയാത്ര ശിവഗിരിയിൽ എത്തിച്ചേരുന്നത്. ഇവിടെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത മറ്റുള്ള അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
ഇരുന്നൂറിൽ പരം ഭക്തജനങ്ങൾ പദയാത്രയിൽ അണിചേരും. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ, ഷാജൻ ശാന്തികൾ, K N Thankappan, V K Sathyavrathan, Indira Vijayan എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.